നമസ്കാരം. ആ, ലാലേട്ടൻ്റെ empuraan റിലീസ് ഇപ്പോൾ അല്പസമയത്ത് തുടങ്ങുന്നത്. ആ ക്രൗഡുകൾ ക്രൗഡ് മൊത്തം എത്തിയിരിക്കുകയാണ് കേട്ടോ. ഫാൻസ് ആദ്യ ഷോ ആണ്, ഫാൻസ് ഷോ ആണ്. അതിനുള്ള ക്രൗഡ് എത്തിയിരിക്കുന്നു. വലിയ ആവേശത്തിലാണ് ആളുകൾ. നമുക്കറിയാം, ആ, ആ, ഇന്നത്തെ ദിവസം നമുക്കറിയാം, ആ, ലാലേട്ടൻ്റെ സിനിമ കാണാൻ വേണ്ടി എത്രയും നാളുകളായി കാത്തിരിക്കുന്ന സിനിമയാണ്. അതിനുവേണ്ടി ആ, ആ, ആരാധകർ എത്തിയിരിക്കുന്നു. അല്പസമയത്തുള്ള സ്ട്രീമിങ് പടം ആരംഭിക്കും. അതിനുള്ള തിരക്കിലാണ് ഇപ്പോൾ എല്ലാവരും ആ, എ- എത്തിയിട്ടുണ്ട്. എന്തായാലും എ- എങ്ങനെ കാണുന്നു പടം?
ആ അടിപൊളി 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 മൂഡ്, ഒരു ഫെസ്റ്റിവൽ മൂഡ്.
ആ. എത്ര ദിവസം, എത്ര നാളത്തെ കാത്തിരിപ്പാ?
ഏ ആറ് വർഷത്തെ രണ്ടായിരത്തി പത്തൊമ്പതിലല്ലേ ലൂസിഫർ വന്നത്.
എത്ര നാളത്തെ കാത്തിരിപ്പാ? ആ
ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഇപ്പൊ ഈ പറഞ്ഞ മാർച്ച് ഇരുപത്തി ഏഴാം തീയതി ഒരു അടിപൊളി മൂഡിലാണ് ഞങ്ങളെല്ലാവരും. ആ, ഒരു സൂപ്പർ പടമായിരിക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി ഞങ്ങളിത് കയറാൻ പോവുകയാണ്.
ആദ്യ ഷോ തന്നെ കാണണമെന്ന് തീരുമാനിക്കാൻ.
ഒരു സംശയം വേണ്ട, ഞങ്ങൾ ലാലേട്ടൻ്റെ മിക്ക പടവും തന്നെ ഞങ്ങൾ ആദ്യ ഷോ തന്നെ കാണുന്ന ആൾക്കാരാണ്. ഈ സിനിമ എന്തായാലും ഫാൻ ഷോ കാണുമെന്ന് ഈ പടം അനൗൺസ് ചെയ്തപ്പോൾ തന്നെ തീരുമാനിച്ച കാര്യമാണ്. അതുപോലെ തന്നെ ഇപ്പൊ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ഇനി അകത്ത് കയറി വന്ന് പടം തുടങ്ങി കിട്ടിയാൽ വേറെ കുഴപ്പമില്ല.
പടം തുടങ്ങി കിട്ടിയാൽ മതി. എങ്ങനെയുണ്ട്? എങ്ങനെ കണ്ട്?
ഫാമിലി കണ്ടു വന്നേക്കണേ.
ആ വിത്ത് ഫാമിലി ഒന്നും മിണ്ടായിരിക്കണം. ഫാമിലി മിണ്ടാണല്ലോ, കാണാതെ കാണാൻ വന്നതല്ലേ?
ഇത് കൊച്ചു എല്ലാരും ഉണ്ട്.
എങ്ങനെയാണ് പറയൂ, എങ്ങനെയാണ്, എന്താണ് ആ, ആദ്യ ഷോ തന്നെ കാണാൻ തീരുമാനിച്ചിരിക്കുന്നത്?
അല്ല, ലാലേട്ടൻ ഫാനാണ്.
ആ
അപ്പൊ അതുകൊണ്ട് വന്നതാണ്.
ആ
ഫസ്റ്റ് ഷോ തന്നെ കാണണമെന്ന് തോന്നി. അപ്പൊ ബ്രദർ ഉണ്ട്, അപ്പൊ ബ്രദർ ടിക്കറ്റ് അറേഞ്ച് ചെയ്ത് വന്നു.
അങ്ങനെ വന്നിരിക്കുകയാണ്. മോനെ പറ പറ, എന്താണ് രാവിലെ എത്ര മണിക്ക് എഴുന്നേറ്റെന്ന്?
പറയ് പറയ്, ഞങ്ങള് ചോദിക്കണേ.
ഇന്നലെ ഉറങ്ങിയോ?
നാലു മണിക്ക് എണീറ്റ് ക്ലാസ്സിൽ പോകാൻ എണീക്കാത്തവനാണ്.
രാത്രി ഉറങ്ങിയോ? ആ, സിനിമ കാണാൻ വേണ്ടി എഴുന്നേറ്റ്. എന്താണ് പറയൂ, സിനിമയെ കുറിച്ച് പ്രതീക്ഷകൾ പറ.
പറയടാ, സിനിമ എങ്ങനെ?
നല്ല സിനിമ ആയിരിക്കും, പൊളിക്കും നമ്മള് അല്ലേ? ഇത് തന്നെയാണ് ട്ടോ എല്ലാവർക്കും ഉള്ള ആവേശം, ഇത് തന്നെയാണ് എല്ലാവരുടെയും ആവേശം, ഇത് തന്നെയാണ് സിനിമയ്ക്കുള്ള ഒരു കാത്തിരിപ്പിനുള്ള ആളുകളാണ്. മോനെ എങ്ങനെയുണ്ട്? ആ ആദ്യ ഷോ കാണാനുള്ള തിരക്കിലല്ലേ?
ആ നല്ല നല്ല ആ അതെ അതെ, ഞങ്ങൾ ഇവിടെ തന്നെ മാരേജാ.
ഏഹ് എവിടുന്ന മുന്നേ? ഇവിടെ തന്നെയല്ലേ? മഹാരാജാസ് തന്നെയല്ലേ?
ആ ആ അതന്നെ പൊളിക്കണം.
അടി പൊളിക്കണം നമുക്കൊന്ന് അല്ലേ?
ഓ.
ഇത് തന്നെയാണ് ഇന്ന് വളരെ പ്രതീക്ഷയോടുകൂടി ഈ കാണുന്ന ക്രൗഡ് നമുക്ക് കാണുമ്പോൾ അറിയാം, വളരെ പ്രതീക്ഷയിലാണ്. ഇവിടെ എല്ലാം വലിയ തിക്കും തിരക്കുമാണ്. ഇപ്പം ആളുകളൊക്കെ ഉണ്ട്. എങ്ങനെയാണ് ആദ്യ ഷോ കാണാനുള്ള ആ, തയ്യാറെടുപ്പിലാണോ?
അതെ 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 അതെ.
പറ, ഇതെന്താ മാറിപ്പോന്ന്?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
രാവിലെ തന്നെ വന്നല്ലേ?
അതെ.
ആ പറയൂ,
അതെ, രാവിലെ കാണാൻ വേണ്ടി വന്നതാ.
രാവിലെ എത്ര മണിക്ക് പോന്നു? ഇപ്പൊ ഇവിടെ ഇവിടെ എത്താൻ എത്ര സമയം എടുത്തു?
ഇല്ല, അവിടെ ഞങ്ങനെ നാല് മ- നാല് മുക്കാലൊക്കെ ആയപ്പോ എത്തി.
ടിക്കറ്റൊക്കെ എപ്പോ ബുക്ക് ചെയ്തോ?
ഓൾറെഡി ഫാൻസിന്റെ ടിക്കറ്റ് ഉണ്ട്.
ഫാൻസിന് ടിക്കറ്റ് കിട്ടി.
ആ,
അപ്പം നമ്മള് ഭയങ്കര പ്രതീക്ഷയിലും കയറാൻ പോവാണ്.
യെസ് യെസ്, അതെ.
ഏഹ് എഴുപത്തഞ്ച് കോടിയായി എന്നാണ് പറയുന്നത് ഇപ്പൊ. ഇന്ന് വരെ എഴുപത്തഞ്ച് കോടിയായി.
അഞ്ഞൂറ് അടിക്കട്ടെ അത്.
അഞ്ഞൂറ് അടിക്കട്ടെ?
ആ.
അതെ, തീർച്ചയായിട്ടും അഞ്ഞൂറ് അടിക്കട്ടെ. എന്താണ് പറയൂ, അഞ്ഞൂറ് അടിക്കട്ടെ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏഹ് ചരിത്ര സംഭവമാക്കണ്ട നമുക്ക്.
അതെ അതെ.
തീർച്ചയായിട്ടും അഞ്ഞൂറ് അഞ്ഞൂറിലേക്ക് എത്താനുള്ള ഒരു സാവകാശം ഉണ്ടാവില്ല. പറയൂ, ആദ്യ ഷോ കാണാൻ എത്തിയിരിക്കുകയാണ്.
പിന്നെ
ആ
വളരെ ആകാംക്ഷയിലല്ലേ?
ട്രാക്കിനെ കുറിച്ച് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
എന്താ ഐഡിയ? അങ്ങനെയൊന്നുമില്ല, നമ്മളെല്ലാം കാണാം.
ഇനിയിപ്പം ഇപ്പൊ അറിയാലോ നമുക്ക്
പിന്നെ ഇപ്പൊ ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോ, ഒരു ഒന്നര മണിക്കൂർ കഴിയുമ്പോ നമുക്ക് വിവരം അറിയാം.
വിവരം അറിയാം, വിവരം അറിയാം.
മീൻസ് എന്തായാലും നല്ല അഭിപ്രായമായിരിക്കും, നല്ലൊരു കോൺഫിഡൻസ് മേക്കിംഗ് തന്നെയായിരിക്കാൻ സാധ്യതയുണ്ട്.
നല്ല തീ- തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇതെല്ലാം ട്രെയിലർ കണ്ട് തുടങ്ങി പിന്നില്ല ഹൈപ്പ് വന്നത്. അല്ല, അതുവരെ ഒരു ഹൈപ്പ് ഉണ്ടായിരുന്നില്ല. ആ മേക്കിങ്ങിന്റെ ആ ഒരു പെർഫെക്ഷൻ ആ ഒരു കോൺഫിഡൻസ്.
അതല്ലേ? എവിടെ നിന്നാണ് എത്തുന്നത്?
ഞങ്ങൾ തൃപ്പൂണിത്തുറ.
തൃപ്പൂണിത്തുറ. അപ്പൊ രാവിലെ പോന്നു,
ആ പത്ത് മിനിറ്റ് മതിയല്ലോ, രാവിലെ അധികം ഡ്രൈവ് വേണ്ടല്ലോ.
ട്രാഫിക് ഒന്നുമില്ലല്ലോ അല്ലേ?
പിന്നെ ഇല്ല ഇല്ല ഇല്ല,
അപ്പൊ വലിയ പ്രതീക്ഷയിലാണ് നമ്മളിന്ന്.
തീർച്ചയായിട്ടും.
ഒരു ആയിരം കോടി അടിക്കുന്ന മലയാള സിനിമയായി മാറുന്ന
അത്രയ്ക്ക് പ്രതീക്ഷിക്കണ്ട. നമുക്കത് രാ- രാവിലെ ഒരു ഒമ്പതര ആകുമ്പോൾ നമുക്ക് വിവരം പറയാം.
ഒമ്പതാകുമ്പോ പറയാം. തീർച്ചയായിട്ടും രാവിലെ ഒമ്പതരാകുമ്പോ തന്നെ നമുക്ക് വിവരങ്ങൾ അറിയാൻ പറ്റും. എന്തോ പറയാം, ഓക്കെ അല്ലേ?
വളരെ സന്തോഷം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ലാലേട്ടന്റെ സിനിമ ഇത്ര ഹൈപ്പോടെ വരണത്. ഇത് ഫസ്റ്റ് ഡേ ഒരു നൂറ് കോടിയൊക്കെ ഇറക്കി ഒരു ആയിരം കോടി ക്ലബിലേക്ക് എത്തട്ടെ. നമ്മുടെ മലയാളം ഇന്ത്യ മുഴുവൻ അങ്ങോട്ട് ചെതറട്ടെ, വേൾഡ് മുഴുവൻ ചെതറട്ടെ.
ഇന്ത്യ അല്ല, വേൾഡ് മുഴുവൻ.
ലാലേട്ടന് ഒരുപാട് ഇഷ്ടമാണ്. എന്റെ പേര് തന്നെ സെറിലാൽ എന്നാണ്.
ആ അപ്പൊ ലാലുന്നുണ്ട് അല്ലേ?
എന്റെ ഫാദർ സെറിലാൽ എന്ന് പേരിട്ടത്. ലാലുണ്ട്. ഓക്കെ, ചെറുപ്പം തൊട്ട് കട്ട മോഹൻലാൽ ഫാനാണ്. എല്ലാ പടവും വന്ന് കാണും. ഫാൻ ഷോ മാക്സിമം കാണാൻ നോക്കും.
അല്ലേ?
ഓക്കെ.
Okay okay. അപ്പൊ എന്തായാലും വളരെ ആ, പ്രതീക്ഷയിലാണ് ഇവിടെ. ഒരാൾ മാത്രം, എല്ലാരും ബ്ലാക്ക് ഇട്ട് വന്നപ്പം ഫാൻസിന്റെ ഒരാൾ വൈറ്റ് ഇട്ട് വന്നു. എല്ലാരും ബ്ലാക്ക് ഇട്ട് വന്നു, ഫാൻസിന്റെ ഒരാൾ വൈറ്റ് ഇട്ട് വന്നു. എന്താണ് എല്ലാരും ബ്ലാക്ക് ഇട്ട് വന്നു?
ലാൽ സാറിന്റെ അടുത്ത് പറയണ്ട.
ഏ, അനുമതി കിട്ടിയോ?
ആ.
ലാൽ സാറിന്റെ അനുമതി കിട്ടിയോണ്ടോ കേട്ടോ വൈറ്റ് ഇട്ട് വന്നത്. ബാക്കി എല്ലാവരും ബ്ലാക്ക് ഇടാനാണ് തീരുമാനം. എന്തായാലും വളരെ പ്രതീക്ഷയോട് കൂടിയുള്ള സിനിമയ്ക്കുള്ള തിരക്കാണ്. അവിടെ കാണാൻ ക്രൗഡ് കണ്ടോ? ക്രൗഡ് ഭയങ്കര ക്രൗഡാണ്. തുടങ്ങി കഴിഞ്ഞാൽ തന്നെ ആ, ആദ്യം ഡോർ തുടങ്ങിയാൽ അകത്തേക്ക് കയറാനുള്ള ഒരു തയ്യാറെടുപ്പിൽ തന്നെയാണ് എല്ലാവരും. എന്തായാലും വലിയ ആവേശത്തിലാണ് ഇപ്പോൾ സിനിമയ്ക്കുള്ള തയ്യാറെടുപ്പ്. വലിയ ആവേശം തന്നെയാണ് നടക്കുന്നത്. ആ, പുറത്തൊക്കെ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ സിനിമയ്ക്കുള്ള ഒരു തിരക്ക് എങ്ങനെയാണെന്നുള്ളതാണ് ഇപ്പോൾ കാണുന്നത്. ഇനിയും ആ, ആയിരത്തി ഇരുന്നൂറ്റമ്പത് സീറ്റാണ് ഈ തിയേറ്ററിലുള്ളത്. അത് ബാൽക്കണി മൊത്തം ആശീർവാദ് ബുക്ക് ചെയ്തിരിക്കും, മറ്റോ ഫാൻസാണ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ആണ് ലാലേട്ടൻ ഉൾപ്പെടെ പൃഥ്വിരാജ് ഉൾപ്പെടെ ഉള്ളവർ സിനിമ കാണാൻ എത്തുന്നുണ്ട്. അവർ ആദ്യം തന്നെ സിനിമ കാണാൻ എത്തി ഫുൾ ടൈം സിനിമ കാണുന്നതാണ് നമുക്ക് കിട്ടുന്ന വിവരം. എന്തായാലും വളരെ പ്രതീക്ഷയോട് കാത്തിരിക്കുന്ന സിനിമയ്ക്ക് തുടങ്ങാൻ അല്പസമയം മാത്രം ബാക്കിയുള്ളൂ.